എല്ലാരും ആയില്ലേ?
കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ, ആടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാനാ.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും കണ്ടോണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട് അൻവിനെ പറ്റി. അൻവിൻ എന്റെ കമ്പനിയുടെ ഇൻവെസ്റ്റർ ആണ്, അല്ലെങ്കിൽ ഈ പറയണത് പോലെ ഞാൻ അൻവിനെ പറ്റി പറയണത് അത് എനിക്ക് ടേക്ക് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയണത്.
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
ശരിക്കും പറഞ്ഞാൽ ഈ എക്സ്പോസിംഗ് വീഡിയോ വന്നത് ഇന്നലെയാ. അതിലും 2 ദിവസം മുമ്പത്തെ ലൈവിൽ പറഞ്ഞതാ.
മതി, ഇത് മതി, ഇത് ധാരാളം മതി, എന്തെങ്കിലും മതിയല്ലോ. അവന്റെ കണക്ക് തീർത്തിട്ട് എന്നെ ബാക്കി കാര്യം.
ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ POയും കൂടെ കേൾക്കാതെ ഓൾറെഡി എല്ലാരും ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു.
നീ ഒന്നും പണയണ്ട,
അതാണ് ലോകം.
എന്നാ ഇപ്പുറത്തേക്കുന്ന ആളെന്താ പറയാൻ പോണത് അല്ലെങ്കിൽ പറഞ്ഞ് ആ കാര്യം ആരും കൺസിഡർ ചെയ്തില്ല.
നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ, അല്ലേ സാറേ?
നിന്റെ പണയിടപാട് പോലെയല്ല എന്റെ അടിയിടപാട്.
ഇല്ല, കുറെ പേര് എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു അൻവിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് നക്കി പണത്തിന് മുകളിൽ ഒരു പരുന്തും പറക്കത്തില്ല.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
പബ്ലിക്കായിട്ട് പറയുന്നു, ആർക്ക് വേണമെങ്കിലും വന്ന് വെരിഫൈ ഏതെങ്കിലും ഒരു അക്കൗണ്ടിൽ അൻവിന്റെ സൈഡിൽ നിന്ന് ഒരു രൂപ എന്റെ അക്കൗണ്ടിൽ ഫണ്ട് വന്നാൽ ഞാൻ യൂട്യൂബ് ഡിലീറ്റ് ആക്കി, മൊത്തം ഡിലീറ്റ് ആക്കി ഞാൻ ഇറങ്ങി പോയിടുന്നു.
എന്നോട് കളിക്കാൻ ധൈര്യം വാടാ.
വേണ്ട, കണ്ടാത്തോണ്ട
കാണിച്ചു തുടങ്ങാം. വെറുതെ എനിക്ക് വായ്ത്താളം പറയുവാണെന്ന് ആൾക്കാർക്ക് ഒരു തോന്നൽ വരാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എന്റെ ഇതാ
സംശയം ഉണ്ടെങ്കിൽ ഈ രേഖകൾ നിങ്ങൾക്ക് പരിശോധിക്കാം.
ഒരു രജിസ്ട്രേഷൻ തീരാത്ത കമ്പനിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത്? അതായത് എന്തെങ്കിലും അറിയാമെങ്കിൽ മാത്രം വന്ന് എക്സ്പോസ് ചെയ്യുക.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇത് ഇത് ഈ തമ്മിലൊക്കെ നിങ്ങൾ കണ്ടോ? അൻവിൻ നാട്ടുകാരെ പറ്റിച്ച് പണം ഈഗിളിന്റെ ടീഷർട്ട് കമ്പനിയിൽ ഇട്ടു. അവനായിരുന്നു എന്റെ CA, ഇവനായിരുന്നു എന്റെ CA, ഇവന്റെ CA ആയിരുന്നു എന്റെ ഇതിനകത്ത് വരുന്ന അക്കൗണ്ടിലെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് എല്ലാം അക്കൗണ്ടിൽ ഇട്ടെന്ന് എന്റെ അക്കൗണ്ടിൽ പൈസ വന്ന്.
ഇതിനെ നിന്നോട് ക്ഷമിക്കാൻ തോമയുടെ ശവത്തിനെ കഴിയും.
കൊടുത്തത് കിട്ടിയില്ലെങ്കിലും കിട്ടിയത് കൊടുക്കായിരിക്കൂല ഏട്ടാ.
എന്റെ പേര് ഞാൻ പൈസ വാങ്ങിച്ച് നക്കി, ഞാൻ പൈസ ഉണ്ടാക്കി, ആരൊക്കെ ഇതിനകത്തുണ്ടോ അവർക്കെതിരെ നാളെ ഞാൻ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യാൻ പോവാണ്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഇത് 25 ദിവസം മുമ്പ് അൻവിന്റെ വീഡിയോ റിവീൽ ചെയ്ത പുള്ളി എനിക്ക് അയച്ച മെസ്സേജാണ്.
ദിലിൻ ബ്രോ നമസ്കാരം. നമ്മളൊരു പോഡ്കാസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പൊ ഒരു ഗസ്റ്റ് ആയിട്ട് എനിക്കൊരു ദിവസം
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ട് അയച്ചു തരാം. ഓക്കെ ആണെങ്കിൽ മാത്രം ഒന്ന് പറയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ.
Thank you so much bro. Shoot കൊച്ചിയിലായിരിക്കുമല്ലേ? Means a lot.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
എന്നെ നാണം കെടുത്തരുത്.
ഒരു സ്ട്രീമർ എന്നുള്ള രീതിയിൽ ഒരു റെക്കഗ്നൈസേഷൻ എനിക്കുള്ളതുകൊണ്ട് പുള്ളി അതിനെ തന്നെ ഗസ്റ്റ് ആയിട്ട് വിളിച്ചു.
പാലം കടക്കോളം നാരായണ, പാലം കടന്നപ്പോ കൂരായണ അല്ലേ?
സൈന സൗത്ത് പ്ലസ് പോലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ചാനൽ ചെയ്ത് ഫെയിം ആക്കി വെച്ചിരുന്ന ഒരു ക്രിയേറ്ററിനെ ഞാൻ എന്റെ പോഡ്കാസ്റ്റിൽ കൊണ്ടുവന്നതിൽ എന്താണ് തെറ്റ്?
അല്ല, അത് പിന്നെ
പുള്ളി എന്നെ ഇൻവൈറ്റ് ചെയ്തതും ഇതും എക്സാക്ട് സെയിം.
ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
അൻവിന്റെ കോഴ്സോ അല്ല എന്തെങ്കിലും പരിപാടി ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടോ? അടുത്തത് ലൈക്ക് അതൊരു ബ്ലർനെസ് കുറവാ, ഇന്റൻസിറ്റി കുറവാ. കണ്ട നീ എവിടെ, നീ ഞാൻ എവിടെ മോനെ? ഈ അക്കൗണ്ടിന്റെ ഉടമയെ കാണണം നിങ്ങൾക്ക്. ഇതാ 6000 ഫോളോവേഴ്സ്.
അത് ഫേക്ക്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അയക്കുന്ന വോയിസോ, എടാ ഞാൻ നിന്നെ ഉണ്ടല്ലോ, ഞാൻ നിന്റെ അവിടെ വന്ന് അടിക്കും, അത് ചെയ്യും ഇത് ചെയ്യും. ഇവന്റെയൊക്കെ പ്രൂഫാണ് ഇതാണ്, പ്രൂഫായിട്ട് ഇട്ടേക്കണേ പുള്ളി.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
ഇതൊക്കെ അവൻ കൊണ്ട് ഇട്ടോട്ടെ, എനിക്ക് പ്രശ്നമില്ല. എന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന ഒരുത്തനെ ഞാൻ തിരിച്ച് ഉമ്മ വെക്കണമെന്നാണോ പറയണേ?
രാമനാഥൻ കലക്കി.
പാട്ടിട്ടവന് ഞാൻ പാട്ടോട് കൂടി കൊടുത്തോളാം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ടെക്കിക്ക് ഞാൻ കൈയോടെ കൊടുത്തോളാം, അവന്റെ കയ്യിൽ തന്നെ കൊടുത്തോളാം.
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട് ഇല്ലേ?
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.